ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Zarham.abayas. സർഹത്തിൽ ഫസ്റ്റിൽ കാണിക്കുന്നത് ഒരു ഓവർകോട്ട് പാർട്ടി വെയർ ആയിട്ടുള്ള അബായാണ്. ഇന്നറും ഓവർകോട്ടായിട്ടുള്ളതാണ്. മെറ്റീരിയൽ വരുന്നത് നീതയാണ് കേട്ടോ. ഇൻഷാല്ല അതിൻ്റെ അവൈലബിൾ കളേഴ്സും മെറ്റീരിയൽ ഡീറ്റെയിൽസും റേറ്റും ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ മെസ്സേജ് ആക്കിയാൽ മതി. ഇതുപോലത്തെ നോർമൽ അബായയിൽ ഇതുപോലെ നമ്മൾ സ്ലീവിന് സ്ലിറ്റ് കൊടുത്തിട്ട് ചെയ്യുന്ന മോഡലുകൾ, അത് ഏത് പിന്നെ പ്രിൻറ്റ് വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും. നിങ്ങൾക്ക് ഏത് മോഡലാണ് ഇഷ്ടപ്പെടുന്നത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക. ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ മെസ്സേജ് ആക്കിയാൽ മതി, നമ്മൾ റിപ്ലൈ ആക്കി തരും. അതുപോലെ തന്നെ അതിൽ നമുക്ക് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്, മോഡൽസിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്. അതിൽ ആഡ് ആവണമെങ്കിലും ആ നമ്പറിൽ മെസ്സേജ് ആക്കിയാൽ മതി കേട്ടോ. ജോർജറ്റ്, ഷിഫോണ്, നിത, സൂമ്, റുക്സാർ, സീവ ഇതിലൊക്കെ നമുക്ക് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. ഹാൻഡ് വർക്ക് ആയാലും എംബ്രോയ്ഡറി വർക്കുകളായാലും നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് തരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡലുകൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ മെസ്സേജ് ആക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ.